ആദിയില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം ആയുഗത്തിൽ. രയ്യരയ്യ രയ്യരയ്യ തകരയ്യര രയ്യര രയ്യരയ്യ തന്താനേ താനാ ദിന തന്താനം താനാ തന്താനേ താനാ ദിന തന്താനം താനാ. ഇരുമില്ലല്ലോ ഇരുമില്ലാനേ താനാ ദിന തന്താനം താനാ തന്താനേ താനാ ദിന തന്താനം താനാ തന്താനേ താനാ ദിന തന്താനം താനാ. ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ ലക്കാലം പോയുഗത്തിൽ. ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ ലക്കാലം പോയുഗത്തിൽ. ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ ലക്കാലം പോയുഗത്തിൽ. ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ ലക്കാലം പോയുഗത്തിൽ. രയ്യരയ്യ തന്താനേ താനാ തന്താനം താനാ തന്താനേ താനാ ദിന തന്താനം താനാ. രയ്യരയം രയ്യരയം തകരയ്യര രയ്യര രയ്യരയം.
നമ്മുടെ വനിതാ ജംഗ്ഷൻ പ്രോഗ്രാമിലേക്ക് നമ്മുടെ മുഖ്യ അതിഥിയായി വന്നിട്ടുള്ള സുചിത്ര നായർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ അധ്യക്ഷ ആദ്യമായി അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിനായി നമ്മുടെ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി എൽ ശാന്തിമതിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മുടെ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി എ മിനിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഉദ്ഘാടകയായ ഗവൺമെന്റ് ജില്ലാ government pleader and public prosecutor Shrimati doctor T ഗീനാകുമാരിയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ നിയമ block panchayat president Shrimati advocate S A പ്രീതിയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ട വ്യക്തികളായി വന്നിട്ടുള്ള എഴുത്തുകാരിയും സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി വി സരിതയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം വാർഡ് മെമ്പർ കുമാരി അശ്വതി എസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതിന്റെ ഹെഡ് തൊടല്ലേ, ഇതിന്റെ ഗ്ലാസ്സിൽ തൊടല്ലേ.
ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർ ശ്രീമതി രാജലക്ഷ്മിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി വിജയകുമാരിയെ വാർഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി വി സുധർമ്മയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സാന്നിധ്യം ായി ചിത്രലേഖ ടീച്ചർ എത്രയും വേഗം സ്റ്റേജിന്റെ മുൻവശത്തേക്ക് എത്തേണ്ടതാണ്.
വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്നതിന് എത്തിച്ചേർന്നിട്ടുള്ള Nemom block president advocate S K Preeja അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രസിദ്ധ സിനി ആർട്ടിസ്റ്റും ബിഗ് ബോസ് താരവുമായ ബഹുമാനപ്പെട്ട ശ്രീമതി യമുന റാണി അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എഴുത്തുകാരിയും സിനിമാ ആർട്ടിസ്റ്റുമായ അമയ പ്രസാദ് അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സംസ്ഥാന വനിതാ കമ്മീഷൻ ആയ അഡ്വക്കേറ്റ് ഗിരിജ അവർകളെ ഈ വേദിക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഇന്ന് പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനകളുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. രണ്ടു മണി മുതലേ പ്രോഗ്രാമുകളെല്ലാം തുടങ്ങി. എല്ലാവരും കാര്യപരിപാടികൾ വലിയ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. വീട്ടമ്മമാര് അടുക്കള വീട്ട് നമ്മളിന്ന്.